ഹായ് ഫ്രണ്ട്സ്, MINNU'S Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വെറൈറ്റി ആയിട്ട് കുറേ വീഡിയോസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിന്ന് ചെടി നടലൊന്നുമല്ല, ഇന്ന് ഞാൻ പൂക്കളുടെ കുറച്ച് പേര്, പിന്നെ ചെടികൾ, അങ്ങനത്തെയൊക്കെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് അതിൽ അങ്ങോട്ട് പോകാം. ഇതാണ് എൻ്റെ കുഞ്ഞു ചെടിത്തോട്ടം. ഇതിനെക്കുറിച്ച് ഞാൻ പേര് പറഞ്ഞു തരാം. ഇതിൻ്റെ പേരൊക്കെ നിങ്ങൾക്കറിയാമോ? ഇതിൻ്റെ പേര് പല നിറത്തിലുള്ളതാണ്. ഇതാണ് 10 മണിയാണ്. ഇതിൻ്റെ പല നിറത്തിലുണ്ട്. ഇത് പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന സാധനമാണ്. നിങ്ങൾ കൊണ്ടുപോയി നട്ടിട്ടുണ്ടെങ്കിൽ അതെവിടെ വലിച്ചെറിഞ്ഞാലും അത് പിടിച്ച് അവിടെ നിറച്ചും പൂവുണ്ടാവും. പിന്നെ ഇത് നിങ്ങൾ ഇത് ഇങ്ങനത്തെ തണ്ടുണ്ടെങ്കിൽ നിങ്ങൾ വലിച്ചെറിയാൻ പാടില്ല. എന്തെങ്കിലും ഒരു ചാക്കിലോ എന്തെങ്കിലും ഇങ്ങനത്തെ കൊട്ടയിലൊക്കെ നട്ടു വെച്ചിട്ട് അത് പടർന്ന് പിടിക്കും. നല്ല ഇങ്ങനെ ചെടിയെന്നൊക്കെ താഴെ വീണു കൊട്ടയൊന്നും കാണാതെ പോകും. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ പേരാണ് ബോൾസേരി. ഇത് വയലറ്റ് കളറാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ വിത്ത്. അത് പൊട്ടുമ്പോൾ അത് പൊട്ടും, അത് വരും. അന്നപ്പോൾ ഇതിനകത്ത് മുഴുവൻ ഇതങ്ങ് പെട്ടെന്ന് പോവും. എന്നിട്ട് ഈ പൊട്ടുന്ന ചെടിയെല്ലാം വളർന്നു വരും. അതിനപ്പോൾ ഇതിനെപ്പോലെ ഒരു ചെടിയാവും. പിന്നെ ഇതിനകത്ത് നിറച്ച് പൂക്കളാവും. ഇതിൻ്റെ പേരാണ് ബിസ്ക്കറ്റ് ചെടി. ഇത് പെട്ടെന്ന് പിടിക്കുന്ന സാധനമാണ്. ഇതിൻ്റെ കളർ ആദ്യം വെള്ളയായിട്ട് വരും, ചെറിയൊരു ഇങ്ങനത്തെ ഒരു റോസ്, അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ കളറായി വരും. ഇത് പെട്ടെന്ന് എല്ലായിടത്തും പിടിക്കുന്ന സാധനമാണ്. ഇതും അതുപോലെ തന്നെ ചെടി. ഇത് വേറെ ഏതൊരു ചെടിയാണ്, അതിനകത്ത് നല്ലൊരു വെള്ളപ്പൂ ഉണ്ടാവും. ഇത് നമ്മുടെ ഇത് ബിസ്ക്കറ്റ് ചെടി തന്നെയാണ്. ഇതും ഒരു റോസ് കളർ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പേരില്ലേ, അത് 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 പെട്ടെന്ന് പിടിക്കില്ല, അത് ഇച്ചിരി താമസിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച പത്തുമണിയല്ല, ഇത് പല നിറത്തിലുണ്ടാവും. പക്ഷേ ഇതിൻ്റെ പെട്ടെന്ന് താഴ്ച, ഇതിൻ്റെ പൂവുകളൊക്കെ പെട്ടെന്ന് പോകും. ഇതാണ് നമ്മൾ ഇതിൻ്റെ പകുതി ഇങ്ങനെ പെട്ടെന്ന് പോകുന്ന സാധനമാണ്. ഇതാണ് ബിസ്ക്കറ്റ് ചെടി. പിന്നെ ഇത് പിടിക്കാൻ കുറേ താമസം ഉണ്ടാവും. ഇതാണ് ചെമ്പരത്തി, ഇതാണ് മുറുകൂട്ടി. ഇത് പെട്ടെന്ന് പിടിക്കുന്നതാണ്. ഇതിൻ്റെ ഇലയൊന്ന് പറിച്ചിട്ട് വെള്ളത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് മുക്കി കൊടുത്തിട്ട് ഉരച്ചിട്ട് അതിൻ്റെ നീരൊന്ന് ഇവിടെ മുറിഞ്ഞൊക്കെ ഇല്ലേ, ആ മുറിഞ്ഞ സ്ഥലത്തോട്ട് പിഴിഞ്ഞ് ഒഴിക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് അത് പെട്ടെന്ന് ഉണങ്ങി വരുന്നതാണ്. പിന്നെ ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ റോസ ചെടിയാണ്. ഇതാണ് വെള്ള കളറിലാണ് ഉള്ള പൂവാണ്. ഇത് പെട്ടെന്ന് പിടിക്കുകയൊന്നുമില്ല, കുറച്ച് താമസമൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഇല കുറച്ച് നീണ്ടതൊക്കെയാണ്. ഇതാണ് നമ്മുടെ ചെമ്പരത്തി. ഇതാണ്, ഇത് പിടിക്കുമ്പോഴാണ് അറിയുള്ളൂ. ഇതിൻ്റെ കളർ എനിക്കറിയാം. ഇതിൻ്റെ കളറാണ് മഞ്ഞ കളർ. ഇതാണ് റെഡ്. ഇതും റെഡാണ്, ഇതും റെഡാണ്, അതും റെഡാണ്, അതും റെഡ് തന്നെയാണ്. പിന്നെ ഇത് റെഡല്ല, ഇതൊരു റോസ് കളറാണ്. നമുക്കിനി അവിടെ അങ്ങോട്ട് പോവാം. ഇവിടെ ചെടികളുടെ പേരെല്ലാം തീർന്നു. നമുക്കിനി.
ഇത് ഞാൻ നട്ട മുളകാണ്. ഇതൊക്കെ ഇതിനകത്ത് കുറേ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് മുട്ട്. ഇത് പിന്നെ ഇത് ഞാൻ നട്ടതാണ്. എനിക്ക് ഇവിടെ അവിടെ നിന്ന് ഞാൻ കിട്ടിയതാണ്. ഞാനിവിടെ വന്നിട്ട് നട്ടു. പിന്നെ ഇതിൻ്റെ പേര് ഇതാണ് നമ്മുടെ ചീര. ചീരയല്ല, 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 പയറാണ്. പയറ്. ഇത് പയറാണ്, ഞാൻ നട്ടയാണ്. ഈ പയറ് ഞാൻ നട്ടയാണ്. ഇവിടെയെല്ലാം ഞാൻ നട്ട പയറാണ്. അതിൻ്റെ നടുക്കൊന്നും ഉണ്ടായില്ലേ, അത് വെറുതെ എങ്ങനെയോ ഉണ്ടായതാണ്. ഈ ചെടീൻ്റെ പേരാണ് ഇലച്ചെടിയാണ്. ഈ ചെടി ഇവിടെയുണ്ട്. എല്ലായിടത്തും ഈ വീടിൻ്റെ മുറ്റത്തൊക്കെ കാണാം നിങ്ങൾക്ക്. ഈ ചെടിയിലും ചട്ടിയിലൊക്കെ ഇങ്ങനെ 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 ഈ വീട് മുറ്റം ഇങ്ങനെ ആയി. ഈ മണ്ണെല്ലാം ഇങ്ങനെ കൂട്ടിച്ചേരുന്നു. പിന്നെ ഇതൊരു മറ്റേ ഇതാണ്. ഇത് പറിച്ചാണ് ഞാനും കുഞ്ഞാറ്റയും കളിക്കാനെടുക്കുന്നത്. എൻ്റെ അനിയത്തി ഞാനന്ന് പരിചയപ്പെടുത്തിയ അനിയത്തില്ലേ, അവളാണ് ഇത് കളിക്കാനെടുക്കുന്നത്. ഇതിൻ്റെ അടിയിലൊരു എന്തോ ഒരു കിഴങ്ങ് പോലത്തെ ഒരു സാധനമുണ്ട്. അത് ഞങ്ങൾ കഴുകും. അതിനകത്ത് നിറച്ച് മണ്ണായിരിക്കും. അത് കഴുകിയിട്ട് അതിൻ്റെ ഇത് ചെത്തി കളഞ്ഞിട്ട് അത് അരിയും. ഇങ്ങനെ അരിഞ്ഞിട്ട് ഞങ്ങൾ കളിക്കാനൊക്കെ എടുക്കും. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഇലച്ചെടിയാണ്. ഇത് നിങ്ങൾക്കറിയാമായിരിക്കും. ഇത് പ്ലാവ് മരമാണിത്. ഇതാണ് ചേമ്പ്. ഇതിവിടെ നിറച്ച് നട്ട് വെച്ചിട്ടുണ്ട് ചേമ്പ്. ഇവിടെ നിറച്ചും ചേമ്പാണ്. ഇവിടെ ഒരു ദിവസം എൻ്റെ ചേച്ചി, ചേച്ചിയും എൻ്റെ അനിയത്തി നീയും കൂടിയാണ് ഇവിടെ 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 അടിച്ചു വാരിയത്. പിന്നെ ഇവിടെ നിറച്ച് ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പകുതി പകുതിയായിട്ട് വളർന്ന് വളർന്ന് വരും. പിന്നെ ഇങ്ങോട്ടൊക്കെ ഡബ്ബറാണ്, നിറച്ചും ഡബ്ബർ. ഇതിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു തോടെത്തും, തോട്. അത് കഴിയുമ്പോൾ ഇവിടെ ഞങ്ങളിവിടെയാണ് കളിക്കാറുള്ളത്. ചിലപ്പോൾ ഇവിടെ കളിക്കും, ചിലപ്പോൾ അവിടെയും കളിക്കും. ഞങ്ങൾ എവിടെയെങ്കിലും കളിക്കും. എന്നിട്ട് ഈ സാധനമില്ലേ, ഈ സാധനം ഒരു ഇങ്ങനത്തെ ഒരു സാധനമാണ്. ഇതാണ് പറിച്ചിട്ട് ഞങ്ങൾ ഈ അരിഞ്ഞിട്ട് ഈ ചീരയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ അരിഞ്ഞിട്ട് കളിക്കാറുള്ളത്. ഇവിടെയുണ്ട് കേട്ടോ. ഇതെനിക്ക് എൻ്റെ പറമ്പിൽ നിന്ന് കിട്ടിയൊരു കായാണ്. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് Suscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക. ഇനി ഞാൻ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരും. Thank you.